Life line heart institute, നാടിന് നല്ല ഹൃദയം.
സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആൾമാറാട്ടം നടത്തി പണം തട്ടിപ്പ്, പ്രതി പിടിയിൽ. സ്ത്രീകളുടെ പേരിൽ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഉണ്ടാക്കി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആളുകളുമായി ബന്ധം സ്ഥാപിച്ച് പണം തട്ടിയെടുക്കുന്ന വിരുതനെ ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം പാറശാല തച്ചൻവിള പ്രായരയ്ക്കൽ വിള വീട്ടിൽ 41-കാരൻ സതീഷ് ജപകുമാറാണ് പോലീസ് വിരിച്ച വലയിൽ കുടുങ്ങിയത്. കോഴഞ്ചേരി സ്വദേശിയായ വയോധികന്റെ മൊഴിപ്രകാരമെടുത്ത കേസിലാണ് അറസ്റ്റ്. സംസാരശേഷിയില്ലാത്ത സ്ത്രീ എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തി വന്ദന കൃഷ്ണ എന്ന ഫേസ്ബുക്ക് പേജിൽ നിന്ന് 2019-ൽ ഫ്രണ്ട്സ് റിക്വസ്റ്റ് അയച്ച് ബന്ധം സ്ഥാപിക്കുകയും ഈ പെൺകുട്ടിയുടെ അച്ഛനാണെന്നും റിട്ടയർഡ് SP ആണെന്നും പറഞ്ഞ് വാസുദേവൻ നായർ എന്ന വ്യാജ പേരിൽ ഇദ്ദേഹവുമായി ഒരേ സമയം വാട്സപ്പിലൂടെയും പരിചയത്തിലാവുകയും വിവിധ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാമെന്ന് പറഞ്ഞ് 4 വർഷത്തിനിടെ 23 ലക്ഷത്തോളം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു എന്നതാണ് കേസ്. വയോധികന്റെ പത്തനംതിട്ടയിലുള്ള സ്വകാര്യ കോളേജ് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്ററായി ഉയർത്താമെന്ന് വാക്കുകൊടുത്തും ഇയാൾ പണം വാങ്ങി. ഇതിന്റെ പരിശോധനയെന്ന വ്യാജേനെ പ്രതി തന്നെ തമിഴ്നാട് സ്വദേശിയായി ആൾമാറാട്ടം നടത്തി പരിശോധന നടത്തുകയും രേഖകളും മറ്റും വാങ്ങുകയും ചെയ്തു. ഇയാൾ നാട്ടിൽ നിന്ന് 12 കൊല്ലം മുമ്പ് വീട് വിട്ടിറങ്ങി സ്ഥിരമായി ഒരിടത്തും തങ്ങാതെ സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്നതായി ആറന്മുള പോലീസിന്റെ അന്വേഷണത്തിൽ വെളിപ്പെട്ടു. എറണാകുളം തൈക്കുടത്തുള്ള ഒരു സ്ഥലത്ത് ചാർട്ടേഡ് അക്കൗണ്ടന്റാണെന്ന് പറഞ്ഞ് 3 വർഷമായി താമസിച്ചു വരികയായിരുന്നു. ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് വാക്കുകൊടുത്ത് കോഴിക്കോട് സ്വദേശിയെ പറ്റിച്ചതായും പരാതിയുണ്ട്. 3 വർഷമായി ജോലിയെടുക്കാതെ ആളുകളെ തട്ടിച്ചു കിട്ടുന്ന പണം ഉപയോഗിച്ച് ജീവിതം നയിച്ചു വന്ന ഇയാൾ മദ്യപാനത്തിനും ആഡംബര വസ്തുക്കൾ വാങ്ങാനും വേണ്ടിയാണ് പണം അധികവും ചിലവഴിച്ചതെന്നും ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. പ്രതിയുടെ തട്ടിപ്പിന് കൂടുതൽ പേർ ഇരയായിട്ടുണ്ടോ എന്ന വിവരം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതിയെ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കി. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിൽ Aranmula police station inspector CK Manoj, SIമാരായ Aloysius, Nujoom, Vinod Kumar, SCPO Saleem, Nasar Ismail, Thajudheen, Sunajan, Rajagopal, Jithin Gabriel എന്നിവർ അടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. News desk, Adoor news.